ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ് മുട്ട മസാലയാണ്. പിന്നെ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്നതിലും നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു മുട്ട മസാലയാണ്. പിന്നെ ഇത് നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാലയാണിത്. പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് അപ്പം, പത്തിരി, ഇടിയപ്പത്തിന്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ചോറിന്റെ കൂടെയും കഴിക്കാം. ഈ മസാലയ്ക്ക് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനതിന് ഒരു മൂന്ന് സവാള, വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് പിന്നെ കട്ടി കുറഞ്ഞ് നല്ലപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ടിട്ട് കുറച്ച് രണ്ട് ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് പിന്നെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇത് വഴണ്ടി വരണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് അതുകൊണ്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പിന്നെ ഒരുവിധം വഴണ്ടി വരുമ്പം അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ഇഞ്ചി പേസ്റ്റും പിന്നെ ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ പൊടി പൊടിയായി കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്താലും മതി. അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. ആദ്യമേ തന്നെ ഉപ്പിടണ്ട, കുറച്ചൊന്ന് വഴണ്ടി വന്നതിന് ശേഷം ഉപ്പിട്ട് കൊടുത്താൽ മതി. അതിന്റെ വെള്ളം മഴമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ബാക്കി എളുപ്പത്തിൽ വഴണ്ടി കിട്ടും. ഇപ്പം നല്ലതുപോലെ വഴണ്ട് എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്തോടെ നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അര ടീസ്പൂണും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ കറി മസാലപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെയാണ് ഇട്ട് കൊടുത്തേക്കണത്. ഒരു ചിക്കൻ മസാലയും കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഒരു തക്കാളി നല്ലോണം ഒന്ന് പൊടിയായി അരിഞ്ഞാലും മതി, അല്ലെങ്കിൽ ഒന്ന് പിന്നെ ജ്യൂ ഇതിട്ടൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്താലും മതി. അത്ര പൊടിയായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. അതും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അതുവരെ ഒന്ന് പിന്നെ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതെല്ലാം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ തക്കാളിയൊക്കെ പെട്ടെന്ന് നല്ലോണം വെന്ത് ഉടഞ്ഞ് കഴിയുമ്പം അതിലേക്ക് കുറച്ച് പിന്നെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളമൊന്നും ഒഴിക്ക ഒഴിക്കണ്ട. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് മസാലയൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അതിന്റെ മേളിൽ മുട്ട പുഴുങ്ങി ഞാനൊരു മൂന്ന് നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടാക്കിയതിന് ശേഷം അതിന്റെ മേളിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കോരിയെടുത്ത് പിന്നെ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് പിന്നെ ഇടിയപ്പത്തിന്റെ കൂടെ ഇതിന്റെ കൂടെ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മുട്ട റോസ്റ്റ് മുട്ട മസാലയാണ്. ഇതിന്റെ മസാലയ്ക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. മുട്ടയില്ലാതെ തന്നെ മസാല കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നല്ലൊരു ടേസ്റ്റുള്ളൊരു മസാലയാണിത്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നോമ്പൊക്കെയല്ലേ വരണത്. നോമ്പിനൊക്കെ എല്ലാവരും ഇതേപോലെ എപ്പോഴും ബീഫും ചിക്കനൊന്നും ഉണ്ടാക്കാതെ ഇതേപോലെ മുട്ട മസാലയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഈ മസാലയ്ക്ക് തന്നെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ.